എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
താനൂരിൽ കട കുത്തി തുറന്ന് മോഷണം, പണം നഷ്ടപ്പെട്ടു. താനൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ തങ്ങൾ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന എ വി ഹോൾസെയിൽ സ്റ്റേഷനറി കടയിലാണ് മോഷണം നടന്നത്.
താനൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലെ തങ്ങൾസ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന AY wholesale stationery കടയിലാണ് മോഷണം നടന്നത്. സ്ഥാപനത്തിന്റെ ഒരു ഭാഗത്തെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കടയിൽ സൂക്ഷിച്ച 70,000 രൂപയാണ് മോഷണം പോയത്. അകത്ത് കടന്ന മോഷ്ടാവ് ക്യാഷ് കൗണ്ടറുകൾ തുറന്ന് എല്ലാം വാരി വലിച്ചിട്ടിരുന്നു. പുലർച്ചെ കട തുറക്കാനെത്തിയപ്പോഴാണ് പൂട്ട് തകർത്ത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കടയിൽ മോഷണം നടന്ന വിവരം അറിഞ്ഞത്.
ഞാൻ 5:50-ന് ഇന്ന് രാവിലെ കട തുറക്കാൻ വന്നപ്പോൾ കട തുറന്ന് അകത്തോട്ട് കയറിയപ്പോൾ സാധനം സാധാരണ വെച്ചിരുന്നതായിട്ടില്ല സാധനം ഇരിക്കുന്നത്. മൊത്തത്തിൽ അല്ലിച്ചില്ലറായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ പുറത്തെ ഷട്ടർ മറ്റേ ഷട്ടർ വന്ന് നോക്കിയപ്പോൾ മറ്റേ ഷട്ടറിൻ്റെ ചാവി ഉടഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ പരിശോധിച്ച് നോക്കിയപ്പോൾ അവിടുന്ന് പൈസ ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്യാഷ് കൗണ്ടർ താഴെ കുറച്ച് പൈസ ഇന്ന് കമ്പനിക്ക് കൊടുക്കാനുള്ള പൈസ ഏകദേശം ഒരു 72,000 രൂപയോളം ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടു. പിന്നെ സാധനങ്ങൾ നഷ്ടപ്പെട്ട് ഞാൻ ചെക്ക് ചെയ്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം ഷട്ടർ താത്തിയിട്ട് നേരെ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ പരാതി കൊടുത്തു. ഞാൻ പരാതി കൊടുത്ത് സ്റ്റേഷനിൽ പോലീസ് വന്ന് അവരെ ഫുൾ അന്വേഷിച്ച് ചെക്ക് ചെയ്തു. ഇനിയിപ്പോൾ വൈകിട്ടിന്ന് ഫിംഗർ പ്രിൻ്റുകാർ വരും, വന്നിട്ട് ഇനി കട തുറക്കാൻ പറ്റുള്ളൂ.
ഉടമകൾ താനൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.